ലോക ഫുട്ബോൾ ഒന്നടക്കം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പോരാട്ടം ഇന്നാണ്. ഇന്ത്യൻ സമയം രാത്രി 11:30-നാണ് റിയാദിൽ ഫുട്ബോൾ ലോകം ഏറെ നാൾ കാത്തിരുന്ന പോരാട്ടം നടക്കുന്നത്. അൽ നസറും ഇന്റർ മയാമിയും തമ്മിലാണ് പോരാട്ടം. സൂപ്പർ താരമായ മെസ്സി റൊണാൾഡോ പോരാട്ടം. സൂപ്പർ താരമായ റൊണാൾഡോ പരിക്കു കാരണം മത്സരം കളിച്ചേക്കില്ലെന്ന റിപ്പോർട്ട് നിലവിൽ പുറത്തു വരുന്നുണ്ട്. ഇത് ഏറെ നിരാശാജനകമായ വാർത്തകളിലൊന്നുകൂടിയാണ്. അതേസമയം ഫുട്ബോൾ ലോകം ഏറെ നാൾ കാത്തിരുന്ന പോരാട്ടമാണ് ഒടുവിൽ നമ്മുടെ മുന്നിൽ വന്നെത്തിയിരിക്കുന്നത്. ഇനി വെറും മണിക്കൂറുകൾ മാത്രമാണ് ഈ ഒരു മത്സരത്തിന് ബാക്കിയുള്ളത്. റിയാദ് സീസൺ കപ്പിലെ ആദ്യ പോരാട്ടത്തിൽ അൽ ഹിലാൽ 3-4 എന്ന സ്കോറിന് ഇന്റർ മയാമിയെ പരാജയപ്പെടുത്തിയിരുന്നു. രണ്ടാം മത്സരത്തിന് ഇറങ്ങുകയാണ് ഇന്റർ മയാമി. ഫെബ്രുവരി 8-ാം തീയതി ഇനി അൽ നസറും അൽ ഹിലാലും തമ്മിലുള്ള മറ്റൊരു പോരാട്ടത്തോടു കൂടി റിയാദ് സീസൺ കപ്പിന് അന്ത്യമാകും. ഉറ്റുനോക്കുന്ന ഈ ഒരു പോരാട്ടം ഇനി എങ്ങനെ കാണാമെന്നതിനെ കുറിച്ച് നോക്കാം. നിലവിൽ ഇന്ത്യയിൽ ലൈവ് സംപ്രേഷണം ചെയ്യപ്പെടുന്നില്ല. ആപ്പിൾ TV വഴി നമുക്ക് ഈ മത്സരം വീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. നമുക്ക് ഈ മത്സരം ഇനി എങ്ങനെ ലൈവായി കാണാമെന്നതിനെ കുറിച്ച് നോക്കാം. കൂടുതലും യൂട്യൂബിൽ ലൈവ് ചെയ്യപ്പെടാൻ സാധ്യത കൂടുതലാണ്. ഇനി മത്സരം കാണാനുള്ള ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ള കൂട്ടുകാർക്ക് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കളി കാണാവുന്നതാണ്. അതേസമയം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ അപ്ഡേറ്റുകളുമായി ഇനിയും കാണാം.